നമസ്കാരം. ഇന്നൊരു തവാവൂർ റാണയെ പിടിച്ചോണ്ട് വന്നു. ഒരു സ്പെഷ്യൽ ഫ്ലൈറ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു വലിയ തിമിംഗലമാണ്. അതുകൊണ്ടാണല്ലോ ഒരു ഫ്ലൈറ്റിൽ ഒറ്റയ്ക്ക് കയറ്റിക്കൊണ്ട് വന്നത്. ഇത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് എല്ലാവരും എടുത്ത് പൊക്കി കാണിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്ക് രാജ്യസ്നേഹമില്ല, അല്ല ഇയാൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒരു വലിയ ടെററിസ്റ്റിനെ പിടിച്ചോണ്ട് വന്നിട്ട് എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും. അതാണ് ഞാൻ പറയാൻ വരുന്നത്. ഈ തിമിംഗലമാണ്, ആനയാണ്, ഭയങ്കര സാധനമാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. തവാവൂർ റാണയെ എൻ ഐ എ ആണ്ട്രാ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകുന്നു. ഇതെല്ലാം ചുമ്മാ പറ്റീര, നമ്മളെ പറ്റീര. എല്ലാവരും കൂടി ചേർന്ന് ഇതിനകത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും പിന്നെ ചാനലുകാരും എല്ലാവരും ഉണ്ട്. അവർക്കൊരു രണ്ടു മൂന്ന് ദിവസത്തേക്ക് വാർത്ത വേണം. ഇപ്പൊ പ്രത്യേകിച്ച് ഇന്ത്യയിലൊന്നും സംഭവിക്കുന്നില്ല. അതിനുവേണ്ടി നമ്മളെ എല്ലാവരും പച്ചയ്ക്ക് പറ്റിച്ച് പാളെ കിടത്തുകയാണ്. ആരെ തവാവൂർ rana? രണ്ടായിരത്തി എട്ടിലെ Mumbai യിലെ ടെറർ അറ്റാക്ക്, അതായത് താജ്മഹൽ ഹോട്ടലിലും ട്രൈഡന്റ് ഹോട്ടലിലും ഒക്കെ കുറെ പേര് ഒന്ന് വെടിവെച്ചില്ല. അജ്മൽ കസബ് ആ പതിനാറ് വയസ്സുള്ള ചെറുക്കനെയൊക്കെ പിടിച്ചില്ലേ, എന്നിട്ട് പിന്നെ അവനെ തൂക്കിക്കൊന്നല്ലോ. ആ കേസിന്റെ കാര്യം പറഞ്ഞു തരുന്നത്. ആ രണ്ടായിരത്തി എട്ടിലെ ആ അറ്റാക്കിൽ തോക്ക് വെച്ച് വെടിവെച്ചിട്ട് കുറെ വിദേശികളടക്കം നൂറ്റി അറുപത്തി ആറ് പേരാണ് മരിച്ചത്. ഈ കേസിൽ ഒമ്പത് പേരുണ്ടായിരുന്നു. അതായത് തോക്കുമായിട്ട് വന്നവർ ഒമ്പത് പേര്. അവർ കപ്പലിലോ ബോട്ടിലോ കണ്ടു കയറിയിരിക്കുകയാണ് ഇന്ത്യയിലെത്തിയത്. പാകിസ്ഥാനിൽ നിന്ന് ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ട് കള്ളത്തോക്കൊക്കെ ആയിട്ട് വന്നു. മെഷീൻ ഗണ്ണോ സ്റ്റെൻ ഗണ്ണോ അത് എ കെ ഫോർട്ടി സെവനോ അങ്ങനെ എന്തൊക്കെയോ പിടിച്ചോണ്ടൊക്കെ അവർ വന്നത്. അവർ വന്ന് ഈ ഓരോ സെന്ററുകളിലും കയറിയിട്ട് അവിടെ ഹോട്ടലിൽ താമസിക്കുന്നവർക്കും അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിൽ സി എസ് ടി സ്റ്റേഷനിലും ഒക്കെ കയറി അങ്ങ് നിരത്തി കുറെ എണ്ണത്തിനെ അങ്ങ് വെടിവെച്ച് തട്ടി താഴെ ഇട്ടു. നൂറ്റി അറുപത്തി ആറ് പേര് മരിച്ചു. ഇതിലെ മുഖ്യ സൂത്രധാരകനാണ് തവാവൂർ rana എന്നാണ് ഇന്ന് ഏഷ്യാനെറ്റിൽ പോലും കണ്ടത്. ഞാൻ ഏഷ്യാനെറ്റിൽ പോലും എന്ന് പറഞ്ഞത് കേരളത്തിലെ നമ്പർ വൺ malayalam ന്യൂസ് ചാനലാണ് ഏഷ്യാനെറ്റ്. അവർ പോലും പറയുന്നത് മുഖ്യ സൂത്രധാരകൻ. പിന്നെ ബാക്കി എല്ലാ ചാനലുകളും അങ്ങ് മുഖ്യ സൂത്രധാരകനാക്കിയിരിക്കുകയാണ്. The master mind അത് ഈ തവാവൂർ rana. ശരിക്കും ഈ തവാവൂർ rana ഉണ്ടല്ലോ, ഒരു മാസ്റ്റർ മൈൻഡും അല്ല, ഒരു കോപ്പും അല്ല. അയാൾ ഇതിനകത്ത് വെറും ഒരു ഡൂക്ലിയ, ഒരു ചില്ലറയാളാണ് ഈ കേസിൽ അയാൾ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു അഞ്ചു മിനിറ്റ് കേട്ടോളൂ. ഈ തവാവൂർ റാണയെ india ഗവൺമെന്റിന്, ഇന്ത്യൻ കോടതികൾക്ക് ഒരു പുല്ലും ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ഇയാളൊരു പാകിസ്ഥാനിയാണ്, പാകിസ്ഥാനിൽ ജനിച്ചു, കനേഡിയൻ സിറ്റിസൺ ആണ്. അയാളെ പിടിച്ച് ജയിലിലിട്ടിരുന്നത് അമേരിക്കൻ പോലീസ്. അവരാണ് കണ്ടുപിടിച്ചത് ഇയാൾക്ക് ഈ ഇന്ത്യയിലെ ടെറർ അറ്റാക്കുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഇതിന്റെ സൂത്രധാരകൻ ആരാണ്? ചിലപ്പോൾ ചിലരൊക്കെ പറയുമായിരിക്കും അത് ഡേവിഡ് ഹെഡ്ലി എന്നൊരാളാണെന്ന്. ഡേവിഡ് ഹെഡ്ലി അമേരിക്കൻ സിറ്റിസൺ ആണ്. ദേ ഫോട്ടോ കണ്ടല്ലോ, നല്ല സുന്ദരനല്ലേ? ഈ ഡേവിഡ് ഹെഡ്ലി ശരിക്കും ഒരു അമേരിക്കക്കാരനല്ല, അമേരിക്കൻ സിറ്റിസൺ ആണെന്നുള്ള ശരി. ഒരു പാകിസ്ഥാനിക്ക് ഒരു അമേരിക്കൻ വനിതയിലുണ്ടായ ഒരു മുസ്ലിം മകനാണ്. ഇയാളുടെ പേര് ഡേവിഡ് ഹെഡ്ലി ഒന്നും അല്ലായിരുന്നു. ഇയാളുടെ പേര് ദാവൂദ് ഗീലാനി എന്നായിരുന്നു. ഇയാൾക്ക് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഉണ്ട്, അമേരിക്കയിലെയും പാകിസ്ഥാനിലെയും. കാരണം അപ്പം പാകിസ്ഥാനിയാണല്ലോ. എങ്കിലും അയാൾ എല്ലായിടത്തും അയാളൊരു അമേരിക്കൻ സിറ്റിസൺ ആണ്. ആ പാസ്പോർട്ടിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ആ പാസ്പോർട്ട് വെച്ചാണ് അയാൾ ഇന്ത്യയിലും എത്തിയത്. എല്ലാവരും നമ്മളെല്ലാവരും പെട്ടെന്ന് വിചാരിക്കും ഡേവിഡ് ഹെഡ്ലി, ഓ അതൊരു ഒരു വലിയൊരു അമേരിക്കക്കാരൻ, പ്രത്യേകിച്ച് നല്ല വെളുത്ത് സുന്ദരനായിട്ടുള്ള ഒരുത്തൻ. ഞാൻ പോലും അന്ന് ചിന്തിച്ചിട്ടുണ്ട് രണ്ടായിരത്തി എട്ടില്, ഏ ഡേവിഡ് ഹെഡ്ലി എന്ന് പറയുന്ന അമേരിക്കക്കാരനും പാകിസ്ഥാനി ടെററിസ്റ്റും തമ്മിൽ ഏ അങ്ങനെയൊന്നും നടക്കത്തൊന്നുമില്ല, അവരാരും അങ്ങനെയൊന്നും സഹായിക്കത്തില്ല. പിന്നെ അന്ന് കൂടുതലായിട്ട് തപ്പിയപ്പോഴാണ് കിട്ടിയത് ഇയാളുടെ പേര് ദാവൂദ് ഗിലാനി എന്നാണെന്ന്. ആ ഈ ദാവൂദ് ഗിലാനി ഇപ്പോൾ അമേരിക്കയിലെ ജയിലിലുണ്ട്. ഈ പറഞ്ഞ കേസ് തന്നെ പിടിച്ചിട്ടുണ്ട്. അയാളുടെ ലഷ്കർ ഇ തായിബ എന്ന ആ ഭീകര സംഘടനയുമായിട്ടുള്ള ബന്ധം കൊണ്ട് അമേരിക്കയിൽ അയാളെ പിടിച്ചു മുപ്പത്തഞ്ച് വർഷത്തേക്ക് ജയിലിലിട്ടിരിക്കുകയാണ്. ഈ ദാവൂദ് ഗിലാനിയെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് അയാൾ ഈ തവാവൂർ റാണയുടെ പേര് പറഞ്ഞു കൊടുത്തതും അയാളെ പിടിക്കുന്നത്. ഇയാളും പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അവിടെ ജയിലില്ല, എവിടെ? അമേരിക്കയിലെ ജയിലിലാണ്. പക്ഷെ പ്രധാനമായിട്ടും ഇവരെ രണ്ടുപേരെയും ഇന്ത്യയിൽ ഈ വെടിവെപ്പ് നടത്തി ഇന്ത്യയിൽ ടെറർ അറ്റാക്ക് നടത്തിയെന്ന് പറഞ്ഞിട്ടല്ല. ഇവർക്ക് രണ്ടുപേർക്കും ലഷ്കർ ഇ തായിബ എന്ന ആ ഭീകര സംഘടനയുമായിട്ട് ബന്ധമുണ്ട്, അവരുമായിട്ട് ഒരുപാട് കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്, അവർക്ക് കാശ് കൊടുത്തു, കാശ് അറേഞ്ച് ചെയ്ത് കൊടുത്തു, അല്ലെ അവരുടെ മണി മാനിപ്പുലേറ്റ് ചെയ്യാനൊക്കെ സഹായിച്ചു, ഇങ്ങനെയുള്ള കേസുകളൊക്കെ പറഞ്ഞാണ് അമേരിക്കൻ കോടതി ഇവരെ ശിക്ഷിച്ചിരിക്കുന്നത്. പിന്നെ ഇയാൾ മാപ്പുസാക്ഷിയായിട്ട് മാറുകയും ലഷ്കർ ഇ തോയ്ബയ്ക്കെതിരായിട്ട് കുറെ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും അമേരിക്ക അയാളെ വധശിക്ഷയിൽ നിന്ന് മാറ്റി മുപ്പത്തഞ്ച് വർഷത്തെ തടവിനായിട്ട് വിധിച്ചിരിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഏകദേശം അറുപത്തിനാല് അറുപത്തഞ്ച് വയസ്സാണ് പ്രായം. അതായത് രണ്ടും അപ്പൂപ്പന്മാരായി, ഇനി വലിയ കാലമൊന്നുമില്ല, കൂടി വന്നാൽ ഒരു പത്തോ പന്ത്രണ്ടോ വർഷം കൂടെയൊക്കെ ജീവിച്ചിരിക്കും. ആ ഇനി നമ്മുടെ മാസ്റ്റർ മൈൻഡിലേക്ക് പോകാം. നമ്മുടെ ചാനലുകൾ പിന്നെ ഇവിടുത്തെ ബി ജെ പി മോഡി ഭക്തർ പറയുന്നത് എന്താണ്? മുഖ്യ സൂത്രധാരകനെ പിടിച്ചു, മാസ്റ്റർ മൈൻഡിനെ പിടിച്ചു. അങ്ങനെയല്ല. കാരണം ഈ തവാവൂർ rana എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയിലേക്ക് വന്നിട്ടേ ഇല്ല ഒരിക്കൽ പോലും. ഇയാൾക്ക് ഒരു ഇമിഗ്രേഷൻ ഏജൻസി ഉണ്ട്. ആളുകൾക്ക് അമേരിക്കയിലേക്ക് കുടിയേറ്റം നടത്താനായിട്ട് അവിടെ പെർമിഷൻ ലൈസൻസും ഒക്കെ എടുത്തു കൊടുക്കുന്ന, അല്ലെ ഒരു ട്രാവൽ ഏജൻസിയൊക്കെ നടത്തുന്ന ഒരാളാണ് ഈ തവാവൂർ rana. ഇയാൾക്ക് നേരത്തെ ടെററിസ്റ്റുമായിട്ട് ബന്ധമൊക്കെ ഉണ്ടായിരുന്നു പാകിസ്ഥാനിൽ വെച്ച്. പാകിസ്ഥാൻ ആർമിയിലെ ഒരു ഡോക്ടറായിട്ടൊക്കെ ഇയാൾ വർക്ക് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾക്കുള്ളത് കനേഡിയൻ സിറ്റിസൺഷിപ്പ്. ഇയാളും ഹെഡ്ലിയും, ഡേവിഡ് ഹെഡ്ലിയും ചെറുപ്പത്തിലെ കൂട്ടുകാരായിരുന്നു. അവിടെയാണ് കോംപ്ലിക്കേഷൻ വരുന്നത്. പെട്ടെന്ന് വീണ്ടും അമേരിക്കൻ ബന്ധങ്ങൾ പോകുന്നു. ഇവർ രണ്ടുപേരും പാകിസ്ഥാനിൽ വെച്ച് സുഹൃത്തുക്കളായിരുന്നു. ദാവൂദ് ഗിലാനി തന്റെ പേര് തന്ത്രപൂർവ്വം നേരത്തെ തന്നെ മാറ്റി സ്വന്തം അപ്പന്റെ ഐഡന്റിറ്റി വെച്ചു, അമ്മയുടെ ഐഡന്റിറ്റി ഒക്കെ വെച്ച്, എന്നിട്ട് ആ നല്ലൊരു ഇംഗ്ലീഷ് പേരിട്ടു, ഡേവിഡ് ഹെഡ്ലി എന്ന് പേരിട്ടു. ശരിക്കും ഡേവിഡ് ഹെഡ്ലി അല്ല കേട്ടോ, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി. ആ ആ പേരൊക്കെ ഇട്ട് ഈ തവാവൂർ റാണയുടെ കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ് ആയിട്ടോ അല്ലെ അല്ലെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് ആൾ ഇന്ത്യയിൽ വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ അവരുടെ ഇമിഗ്രേഷൻ ഏജൻസിയൊക്കെ തുടങ്ങാനും അമേരിക്കൻ സിറ്റിസൺ അല്ലേ, അപ്പോഴൊന്നും അവിടെ തവാവൂർ റാണയുടെ പേര് വരുന്നില്ല. ഒരു അമേരിക്കൻ സിറ്റിസൺ ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെയും ഒരു ട്രാവൽ ഏജൻസിയുടെ ഓഫീസ് അല്ലെങ്കിൽ ഒരു ഇമിഗ്രേഷൻ സിസ്റ്റം ഒക്കെ തുടങ്ങാൻ, ഇമിഗ്രേഷൻ കമ്പനിയൊക്കെ തുടങ്ങാനുള്ള സെറ്റപ്പിന് വേണ്ടി പല പ്രാവശ്യം ഇന്ത്യയിൽ വന്ന് ആർക്കും യാതൊരു സംശയവുമില്ല. പല സ്ഥലങ്ങളിൽ നടന്ന വീഡിയോ ക്യാമറയിൽ പല രംഗങ്ങളും ചിത്രീകരിച്ചിട്ട് ഇതെല്ലാം ലഷ്കർ ഇ തായിബയ്ക്ക്, എൽ ഇ ടിക്ക് അയച്ചു കൊടുത്തു. ഇവിടെ വന്ന് വീഡിയോ എടുക്കുക, പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെയൊക്കെ ഇവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം എന്താണെന്ന് അറിയുക, എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കുക, അതിന്റെ ബാക്ക് സൈഡിൽ കൂടെ എൻട്രി എങ്ങനെയുണ്ടെന്ന് നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിലെടുത്തിട്ട് അയാൾ തിരിച്ചുപോയി. ഇത്രയേ ഉള്ളൂ ഈ പറഞ്ഞ ഈ ഡേവിഡ് ഹെഡ്ലിയുടെ റോൾ ഇതിനകത്ത്. റാണയുടെ റോളോ, ഡേവിഡ് ഹെഡ്ലി ഇന്ത്യയിലേക്ക് വിട്ടു, വിസയും പാസ്പോർട്ടും ഒക്കെ ഒപ്പിച്ചു കൊടുത്തു. ഇതിനപ്പുറത്തോട്ടൊന്നും ഈ റാണയ്ക്ക് യാതൊരു റോളും ഇല്ല. ഇയാൾക്ക് ബാക്കി ആരും കാര്യമായിട്ട് അറിയത്തുമില്ല. ഈ എൽ ഇ ടി ഉണ്ടല്ലോ, ഈ ലഷ്കർ ഇ തായിബ, അവരുടെ നേതാക്കന്മാരെ പോലും റാണയ്ക്ക് അറിയില്ല. പക്ഷെ ഇവിടെ നമ്മുടെ മീഡിയ, ബി ജെ പിക്കാര് ഇവരിതിനെ പ്രൊജക്ട് ചെയ്യുന്നത് ഇത് മോഡിയുടെ വലിയൊരു നേട്ടമായിട്ട്, അല്ലെങ്കിൽ മോഡി ഒരു തിമിംഗലത്തിനെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്, ഇയാളാണ് മാസ്റ്റർ മൈൻഡ് എന്ന് പറഞ്ഞ് നമ്മുടെ കണ്ണിൽ പൊടിയിടുകയാണ്, ഇതൊരു വലിയ വാർത്തയാക്കുകയാണ്. ഇനി ഇതിനകത്ത് വേറൊരു സീക്രട്ട് കൂടെ പറയട്ടെ. അമേരിക്കൻ സിറ്റിസൺ അല്ലെങ്കിൽ കനേഡിയൻ സിറ്റിസൺ ഉണ്ടായത് പാകിസ്ഥാനിൽ. rana ഇതുവരെ india വന്നിട്ടില്ല. ഈ റാണയെ india ഗവൺമെന്റിനോ ഇന്ത്യൻ കോടതികൾക്കോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവർക്ക് കൂടി വന്നാൽ കുറെ ചോദ്യം ചെയ്യാം, കുറെ അന്വേഷണങ്ങൾ നടത്താം, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ലിങ്ക് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ തപ്പാം. ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. ഇതിനപ്പുറത്തോട്ടൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ നമ്മളിന്ന് വേറൊരു കാര്യം ടി വി ന്യൂസിനകത്ത് കണ്ടു. അവിടെ തലസ്ഥാനത്ത് സുരക്ഷാ സജ്ജീകരണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഒരു ബറ്റാലിയൻ പോലീസുണ്ട് റാണയുടെ സുരക്ഷയ്ക്കായിട്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും rana എന്തൊരു ഭയങ്കര സാധനമാണ്, റാണയെ ഇത്രയൊക്കെ സുരക്ഷയോടെ നിർത്തിയെങ്കിലേ പറ്റുള്ളൂ, അല്ലെ rana ചിലപ്പം ഈ പോലീസിനെയൊക്കെ വെട്ടി ചില ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ചാടി ഓടി രക്ഷപ്പെട്ട് കളയുമായിരിക്കും എന്നൊക്കെയാണ്. അല്ല, പ്രശ്നം അതൊന്നുമല്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി. ഒരു രാജ്യത്ത് നിന്ന് എക്സ്ട്രഡീഷൻ നടത്തി മറ്റൊരു രാജ്യത്തേക്ക് ഒരാളെ ചോദിച്ച് മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് വിടുമ്പോൾ അമേരിക്കൻ ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റിന് കൈമാറി ഈ പ്രതിയെ. ഇനിയുണ്ടല്ലോ, ഈ പ്രതിക്ക് ഒരു പോറൽ പോലെ ഏൽപ്പിക്കാതെ സംരക്ഷിക്കുക എന്നുള്ളത് ഇന്ത്യ ഗവൺമെന്റ് ഉത്തരവാദിത്വമാണ്. അയാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കണം, അയാൾക്ക് ഇഷ്ടമുള്ള കിടക്ക കൊടുക്കണം, അയാൾക്ക് ഇഷ്ടമുള്ള ടെമ്പറേച്ചറുള്ള റൂം കൊടുക്കണം. ഇതൊക്കെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേ കിട്ടുള്ളൂ. അപ്പോൾ ഇയാളെ ജയിലിലാന്ന് പറഞ്ഞ് ഇടുമെങ്കിലും ഇയാളെ താമസിപ്പിക്കേണ്ട മിക്കവാറും ഏതെങ്കിലും ഒരു സ്റ്റാർ ഏതെങ്കിലും ഒരു സ്റ്റാർ ഹോട്ടലിലായിരിക്കും. പിന്നെ പോലീസുകാരെന്തിനാ ഇയാളെ വേറെ ആരും കല്ലെടുത്തെറിയാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിലെ രാജ്യസ്നേഹമുള്ള ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അവർ വല്ല കല്ലൊക്കെ പെറുക്കി എറിയാതിരിക്കാനായിട്ട്, അല്ലെ ഒന്ന് ഓടി വന്നൊരു പിച്ചാത്തി കുത്താതിരിക്കാനായിട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഈ പോലീസ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. അല്ലാതെ ഇയാൾ ഓടിപ്പോകുന്നത് പേടിച്ചിട്ടൊന്നുമല്ല. ചിലർ പറയുന്നുണ്ട് ഇയാൾ ചിലപ്പം വീണ്ടും രാജ്യം വിട്ടാലോ എന്ന്, അതുകൊണ്ട് അയാളെ പാസ്പോർട്ട് പിടിച്ചു നോക്കണം. ടെററിസ്റ്റ് എന്തിനാണ് പാസ്പോർട്ട്? പത്തോ പതിനഞ്ചോ ഇരുപതോ പാസ്പോർട്ടൊക്കെ ഇവന്മാർക്ക് എപ്പോൾ വേണമെങ്കിലും കാണും. അവർക്ക് ഏത് പേര് വേണമെങ്കിലും ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാം. പിന്നെ നമ്മുടെ ഇന്ത്യക്കാരുടെ സെക്യൂരിറ്റി നമുക്കറിയാമല്ലോ, വിജയമല്യയൊക്കെ പോയ കാര്യമൊക്കെ എന്ന് പറഞ്ഞ പോലെ അവിടുന്ന് എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും രക്ഷപ്പെടാം. ഇയാൾ മാസ്റ്റർ മൈൻഡ് ഒന്നുമല്ല, ഇയാളിൽ നിന്ന് കൂടുതലൊന്നും കിട്ടാൻ പോകുന്നില്ല ഈ തവാവൂർ റാണയിൽ നിന്ന്. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി ഒരു കഥയും കൂടെ പറഞ്ഞേക്കാം. എന്താണ് രണ്ടായിരത്തി എട്ടിലെ അറ്റാക്ക്? രണ്ടായിരത്തി എട്ടില് ഒമ്പത് ഭീകരർ തോക്കുമൊക്കെ ആയിട്ട് ഇന്ത്യയിലേക്ക് വന്നു. ബോട്ടിലെങ്ങാണ്ട് കയറി അവരങ്ങനെ ഞുഴഞ്ഞു കയറി അവരെ ഈ പറഞ്ഞ വീഡിയോ ഒക്കെ വെച്ച് ബേസ് ചെയ്ത് ഇവർ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ എത്തി. എത്തിക്കഴിഞ്ഞിട്ട് തോക്കുമായിട്ട് അങ്ങോട്ട് കയറി ചെന്നിട്ട് കുറെ പേരെ വെടിവെച്ചു. ഈ ഒമ്പത് പേരിൽ എട്ട് പേരെയും വെടിവെച്ച് കൊന്നു. അപ്പൊ തന്നെ ബാക്കി ഒരുത്തൻ മിച്ചമുണ്ടായിരുന്നു, പതിനാറ് വയസ്സുള്ള അജ്മൽ കസബ് എന്ന ചെറുക്കൻ. അവനെ മൂന്നാല് വർഷം കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ തൂക്കി കൊന്നു. അപ്പോൾ ഇതിനകത്ത് തോക്കും പിടിച്ചുകൊണ്ട് വന്നവന്മാരുടെ എല്ലാം പരിപാടി തീർത്തു. ഇതാര് ഇതിനെ നിയന്ത്രിച്ചു? ആരാണ് ഇതിന്റെ ക്രമീകരണങ്ങൾ നടത്തിയത്? ആരാണ് മാസ്റ്റർ മൈൻഡ്? ഇത് ഇന്ത്യ ഗവൺമെന്റ് അറിയാം. പക്ഷെ അതിൽ ഒറ്റ ഒരുത്തനെ പോലും ഒന്ന് തൊടാൻ പോലും ഇതുവരെ ഇന്ത്യ ഗവൺമെന്റിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഞാൻ നമ്മുടെ രാജ്യത്തെ ഇകഴ്ത്തി പറയുമൊന്നുമല്ല, പക്ഷെ യാഥാർത്ഥ്യം അതാണ്, പറയാതിരിക്കാൻ വയ്യ. പോട്ടെ, അന്ന് സാധിച്ചില്ല, ഇപ്പോഴെങ്കിലും ഒന്ന് പറയരുതോ? ഈ തവാവൂർ റാണ എന്ന് പറയുന്നത് ഇതിനകത്ത് ഒരു ലിങ്ക് മാത്രമാണ്. ഇയാൾ വഴി നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം, എന്തെങ്കിലുമൊക്കെ തെളിവ് കിട്ടുമായിരിക്കും, ഇന്ത്യയിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റുമായിരിക്കും എന്നൊക്കെ എന്നെ പറയേണ്ടതല്ലേ? അതിന് പകരം ഞാൻ വലിയ തിമിംഗലത്തിനെ പിടിച്ചോണ്ട് വന്നെന്നും പറഞ്ഞുകൊണ്ട് മോഡിയുടെ അച്ചീവ്മെന്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് അത് ഇവിടെ അവതരിപ്പിക്കുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. ശരിക്കും ഈ ടെറർ അറ്റാക്ക് മാസ്റ്റർ മൈൻഡ് ചെയ്തത് എൽ ഇ ടി ആണ്, ലഷ്കർ ഇ തൈബ. ഇത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു, നമ്മളൊക്കെ ഒത്തിരി കേട്ടിട്ടുള്ള ഒരു സംഘടനയാണ്. പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന, ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ടെറർ ഓർഗനൈസേഷൻ. ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ച രണ്ട് വ്യക്തികളാണ്, ഒന്ന് ഡേവിഡ് ഹെഡ്ലിയും രണ്ട് തവാവൂർ റാണയും. അല്ലാതെ ഈ തോക്ക് കൊടുത്ത് വിട്ടതോ അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുത്തതോ അല്ലെങ്കിൽ ടെററിസ്റ്റിനെ ഒന്നും ഇവരാരും ഒരിക്കൽ പോലും ഈ പറഞ്ഞ ഒമ്പത് പേരെയൊന്നും ഈ ഹെഡ്ലി ഒന്നും അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അല്ലെ റാണയും കണ്ടിട്ടില്ല. അവർക്ക് ട്രെയിനിങ് കൊടുത്ത ആരാണ്? L E T. L E ടിയുടെ ചീഫ് ആരാണ്? സാക്കി ഉർ റഹ്മാൻ ലാഖ്വി. ഇയാൾ എപ്പോഴും പാകിസ്ഥാനിലുണ്ട്. എൽ ഇ ടി ചീഫാണ്. നമ്മൾ ഇന്റർനെറ്റിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ കിട്ടുന്ന എന്താണെന്നോ, ഇയാൾ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലാണ്, ജയിലിലാണ്, പത്തിരുപത്തഞ്ച് വർഷത്തേക്ക് ഇയാളെ ശിക്ഷിച്ചിരിക്കുകയാണ് ഈ പറഞ്ഞ എൽ ഇ ടി പ്രവർത്തനം കൊണ്ടൊക്കെ എന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അയാൾ ജയിലിലൊന്നും അല്ല. അയാൾ കല്യാണത്തിന് പോകും, ക്രിക്കറ്റ് കളി കാണാൻ പോകും, എല്ലാ പരിപാടിക്കും പോകും. അയാളുടെ വലിയ വീടുണ്ടല്ലോ, ബംഗ്ലാവ്, അതൊരു ജയിലാക്കി മാറ്റിയിരിക്കുകയാണ്. അയാൾ അതിനകത്ത് സുരക്ഷിതനാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ സാധാരണ ജയിലിലല്ല, ഇയാളൊരു വി ഐ പി ആണ്. അയാളുടെ വലിയ വീട് അയാൾക്ക് വേണ്ടി ജയിലാക്കി മാറ്റി ഒഫീഷ്യലാക്കി മാറ്റിയിരിക്കുന്നു പാകിസ്ഥാൻ ഗവൺമെന്റ്. ഇതുപോലെയൊക്കെ തന്നെയാണ് ഏകദേശം ദാവൂദ് ഇബ്രാഹിമിന്റെ കാര്യം. അവിടെയും അയാളുടെ ബംഗ്ലാവോ അയാളുടെ ആ പാലസ് അത് ജയിലാണെന്നൊക്കെയാണ് പോലീസുകാർ പറയുന്നത്. എന്തായാലും പാകിസ്ഥാൻ പട്ടാളത്തിന്റെയൊക്കെ ഫുൾ സെക്യൂരിറ്റിയിലാണ് ദാവൂദ് ഇബ്രാഹിം ജീവിക്കുന്നത്. ഇതും india ഗവൺമെന്റ് അറിയാം. അപ്പോൾ ഈ സാക്ക് ഉർ റഹ്മാനാണ് ഈ പറഞ്ഞ ബോംബെ അറ്റാക്ക് മാസ്റ്റർ മൈൻഡ് ചെയ്ത് പ്ലാൻ ചെയ്തത്. അതിനു വേണ്ടിയിട്ട് ആൾക്കാരെ സംഘടിപ്പിച്ചതും ട്രെയിനിങ് കൊടുത്തതും അവരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പൊ എൽ ഇ ടി എന്ന് പറയുന്ന ആരാ ഉണ്ടാക്കിയത്? ലഷ്കർ ഇ തായിബ. അതിന്റെ സ്ഥാപകനാണ് ഹാഫിസ് സയ്യിദ്. ഹാഫിസ് സയ്യിദിനെ ഇതുപോലെ തന്നെ ചില ടെറർ ആക്ടിവിറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ ഫോർമലായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളും വളരെ ഹാപ്പി ആയിട്ട് ആ അറസ്റ്റും ഒക്കെ വരിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് ആർക്കും അയാളെ കയറി കൊല്ലാനൊന്നും പറ്റത്തില്ല. ഇതുപോലൊരു പേഴ്സണലൈസ്ഡ് ജയിലിലാണ് അയാളും. ഇനി വേറൊന്നുണ്ട്, സയ്യിദ് മിർ. അതും എൽ ഇ ടിയുടെ ആളാണ്. ഈ സയ്യിദ് മിറിനെയും ഇതുപോലെയൊക്കെ തന്നെയാണ്. എവിടെയാണെന്ന് അറിയത്തില്ല. ചിലർ പറയുന്ന അയാൾക്ക് പോയിസൺ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അയാൾ ജയിലിലാണ്, എവിടെയാണെന്ന് അറിയില്ല. ഇങ്ങനെ പല വാർത്തകളും ഉണ്ട്. എന്തായാലും ഇവന്മാരൊക്കെ പാകിസ്ഥാനിലെ വി ഐ പികളാണ്. ഇവരാണ് ശരിക്കും ഈ പറഞ്ഞ നമ്മുടെ നമ്മുടെ രാജ്യത്തുണ്ടായ mumbai യിലുണ്ടായ ആ അറ്റാക്ക് പ്ലാൻ ചെയ്തു നൂറ്റി അറുപത്തി ആറ് പേരെ കൊന്നതും. ഇതിനകത്ത് ഡേവിഡ് ഹെഡ്ലിക്ക് വളരെ ചെറിയ റോളുള്ളൂ, അതിലും വളരെ കുറച്ച് റോളുള്ളൂ ഈ പറഞ്ഞ തവാവൂർ റാണയ്ക്ക്. ഇയാളിൽ നിന്ന് കൂടുതലായിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇതുണ്ടല്ലോ, വേലി ഇരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചെന്ന് പറയത്തില്ലേ, അതേ അവസ്ഥയാണ് ഇപ്പൊ india ഗവൺമെന്റിനുള്ളത്. ഇയാൾക്ക് ഇനി സുരക്ഷ കൊടുക്കണം, ഇയാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കണം, ഇയാളെ ചോദ്യം ചെയ്യുന്നിടത്തോളം കാലം ഇയാളെ ഒരു വി ഐ പി ആയിട്ട് പരിഗണിക്കണം. കാരണം ഇന്റർനാഷണൽ റൂൾ ഉള്ളതാണ്. ആരെങ്കിലും ഒരു പ്രിസണറെ ഇങ്ങോട്ട് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുമ്പോൾ ആ പ്രിസണർക്ക് എല്ലാ സുരക്ഷയും കൊടുക്കണം. അപ്പൊ india ഗവൺമെന്റ് ഏകദേശം ഒരു ദിവസം ഒരു മൂന്ന് ലക്ഷം രൂപയോളം ചെലവാക്കാൻ പോവുകയാണ് ഈ പറഞ്ഞ റാണയെ ഇവിടെ ഒരു ദിവസം നിർത്താൻ വേണ്ടിയിട്ടും തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ടും. ഇനി ഇയാളെ കോടതി കൊണ്ടുപോയാലോ, നമ്മുടെ സുപ്രീം കോടതി അങ്ങ് വിധിക്കുകയാണ് ഇയാളെ ഒരു പന്ത്രണ്ട് വർഷത്തേക്ക് ജയിലിലിട്ടേക്ക്. അപ്പോഴത്തേക്ക് ഇന്റർനാഷണൽ വക്കീലന്മാർ വരും, പറ്റത്തില്ല. കാരണം ഇയാൾ ഓൾറെഡി അമേരിക്കയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, നിങ്ങൾ എന്തിനാ ഇയാളെ ശിക്ഷിക്കുന്നത്? അങ്ങനെ നമ്മുടെ സുപ്രീം കോടതിക്കും ഇയാളെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. ചോദ്യം ചെയ്യലൊക്കെ ഒരു മാസമോ രണ്ട് മാസമൊക്കെ നടക്കും. ചിലരൊക്കെ ചോദിച്ചു, ഒരു സംശയം കൂടി അങ്ങ് തീർത്തേക്കാം, ദാവൂദ് ഇബ്രാഹിം അല്ലേ mumbai യിലെ അറ്റാക്ക് നടത്തിയെന്ന്? അല്ല. നമ്മൾ കേട്ടിട്ടുള്ള ട്വന്റി സിക്സ് ബൈ ഇലവൻ, അതായത് ഇരുപത്തി ആറ് നവംബറിലെ അറ്റാക്ക് എന്ന് പറയുന്നതാണ് ഈ തോക്ക് വെച്ച് വെടിവെച്ച ആ ഒരു കേസ്, ഹെഡ്ലിയും റാണയൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള കേസ്. ദാവൂദ് ഇബ്രാഹിമിന്റെ കേസ് എന്ന് പറയുന്നത് ട്വൽത്ത് മാർച്ച് നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ ഉണ്ടായ കാര്യമാണ്. അന്ന് കുറെ സ്ഥലങ്ങളിൽ സീരിയൽ ബോംബ് ബ്ലാസ്റ്റിംഗ് ഉണ്ടായി. അപ്പോൾ ഇത് രണ്ടും രണ്ട് കേസാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ ഭരണത്തിൽ കയറിയപ്പോൾ തൊട്ട് അമേരിക്കൻ ഗവൺമെന്റിനോട് റിക്വസ്റ്റ് ചെയ്യുന്നതാണ് ആ ഡേവിഡ് ഹെഡ്ലിയെ അല്ലെങ്കിൽ ദാവൂദ് ഗിലാനിയെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന്. അമേരിക്കൻ ഗവൺമെന്റ് അയാളുമായിട്ടുണ്ടാക്കിയ എഗ്രിമെന്റ് പ്രകാരം അയാളെ ആർക്കും വിട്ടുകൊടുക്കില്ല, പറ്റിയില്ല. പിന്നെ ഇത്തവണ അമേരിക്കയിൽ നമ്മുടെ പ്രധാനമന്ത്രി പോയപ്പോൾ അവിടെ ചെന്ന് ട്രംപിന്റെ കാല് പിടിച്ച് ട്രംപിനോട് എന്തൊക്കെയോ പറഞ്ഞു. അപ്പൊ ട്രംപ് പറഞ്ഞു, ഏതായാലും ഞങ്ങൾക്ക് ആനയെ തരാൻ പറ്റത്തില്ല, ആനയുടെ തോട്ടിയോ ചങ്ങലയോ അങ്ങനെ എന്തെങ്കിലും എടുത്തോണ്ട് പോക്കോ എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ ഡേവിഡ് ഹെഡ്ലിയുടെ ശിങ്കിടിയുടെ അല്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെ അതല്ലെങ്കിൽ എൽ ഇ ടിയുടെ ഒരു പ്യൂണിന്റെ എൽ ഇ ടിയുടെ ഒരു പ്യൂണിനെ അങ്ങോട്ട് കൊള്ളാൻ പറഞ്ഞ് മോഡിക്ക് ഒരു പെർമിഷൻ കൊടുത്തു. ആ സാധനത്തിനെയാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇതിലെ ശരിയായ മാസ്റ്റർ മൈൻഡ്സിലൊന്നും അല്ല. എൽ ഇ ടിയുടെ ഈ മാസ്റ്റർ മൈൻഡ്സ് സാക്കി ഉർ റഹ്മാൻ, ഹഫീസ് സയ്യിദ്, സാജിദ് മീർ ഇവരൊന്നും തൊടാൻ ഇതുവരെ നമ്മുടെ india ഗവൺമെന്റിനെ കൊണ്ട് സാധിച്ചിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.